എന്റെ പ്രിയപ്പെട്ടവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല പറഞ്ഞുകൊണ്ട് നടക്കുന്നവര് കഴിയൂലീസ് പരാജയപ്പെടുകയാദക്ക് നന്നാകണം നന്നാകാൻ പറ്റുന്നില്ല നന്നാകണമെന്ന് തോന്നുന്നുണ്ട് പരതുന്നില്ല മോനെ പറയടാ ഫോൺ വിളിക്കണമെന്ന് തോന്നുമ്പോ വിഭജിക്കണമെന്ന് തോന്നുമ്പോ കളങ്ങാൻ പോകണമെന്ന് തോന്നുമ്പോ സിനിമയും സീരിയലും കാണണമെന്ന് തോന്നുമ്പോ വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും തെറ്റിലേക്ക് ക്ഷണിക്കുമ്പോ നീ പറയണം സംരക്ഷണം സംരക്ഷിക്കുകയാണ് മലകുകൾ നിന്ന് വലയം ചെയ്യുകയാണ് ഇതിലായി ബിലീസിനെ ആട്ടിയോടിക്കുകയാണ് പായിക്കുകയാണ് നാലാമത്തെ പ്രതിഫലം എന്തെന്ന് പറയുമോ അമ്ബാ ഒരു നല്ല മരണമാ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിലാസം മോനെ നല്ല മരണം കിട്ടാനല്ലേ എല്ലാവരും കുതിക്കുന്നത് ഈ ലോകത്തിനൊന്ന് യാത്ര പറയുന്ന സമയത്ത് ഈ മാനോടുകൂടി മരിക്കാനല്ലേ പല മഹാന്മാരുടെയും മരണം കേട്ടിട്ടുണ്ടല്ലോ പല മഹത്തുക്കളുടെയും മരണം കേട്ടിട്ടുണ്ടല്ലോ അവര് മരണത്തെ സ്വീകരിച്ചവരാടിയില്ലാതെ ഒരു പേടിയില്ലാതെ ഒരു പ്രയാസമില്ലാതെ അസുരായി കണ്ടുമുട്ടുകൊണ്ട് നിലവിളിക്കാതെ കൂടി പുഞ്ചിരിക്കുന്ന കൂടി അമ്മാക മലക്കുകളെ സ്വലാം പറഞ്ഞുകൊണ്ട് കിടന്നു വരികയാറ് നല്ല ദീന കാലൂ ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا ിൽ ചെന്ന മരണമെന്ന് പറഞ്ഞാൽ ലതാ മുലിമേ എന്റെ പ്രിയപ്പെട്ട ഉടമമാരെ ായിരിക്കണം അള്ളാഹുവിന്റെ മലക്കുകൾ കിടന്ന് വന്നിട്ട് ചോദിക്കുകയാണ് എന്തിനാണീ ഭയപ്പെടുന്നത് അല്ലാതോ എന്തിനാടാ കരയുന്നത് എന്തിനാ നിലവിളിക്കുന്നത് എന്തിനാ പേടിക്കുന്നത് എന്തിനാണ് എന്തിനാ മോനെ പേടിക്കണ്ടടാ സമാധാനിപ്പിക്കുന്നത് എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങൾ അടുക്കളയിൽ ഇരുന്ന സമയം ചെലവഴിക്കുമ്പോ എന്തെല്ലാം എത്രയോ മണിക്കൂറുകൾ അടുക്കളയിൽ ചുമ്മാതെ നിൽക്കുമല്ലോ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമല്ലോ ആ സമയത്ത്

മോളെ നോക്കുമോളെ താൻ്റെ മലക്കുകൾ പറയുകയാട് ബാബുസിറോ നീ സന്തോഷിക്കുവോ നിനക്ക് സ്വർഗം കാണണ്ടേ അമ്മ നിനക്ക് തരുന്ന പ്രതിഫലം കാണണ്ട് അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം നിനക്ക് കാണണ്ട് ഇതല്ലേ നീ വേണ്ടമെന്ന് പറഞ്ഞത് ഇതിനു വേണ്ടിയല്ലേ മുഴുവനും ചെയ്തത് വാപുശുരൂ പിൻ ചെന്നാ സ്വർഗം ഇങ്ങനെ കാണിച്ചു തരികയാർഗം ഇങ്ങനെ കാണിച്ചു തരികയാ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ആ സ്വർഗം ഇങ്ങനെ കണ്ടുകൊണ്ട് മാഗുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം ഇങ്ങനെ കണ്ണിന്റെ മുന്നിൽ മലക്കുകൾ ഇങ്ങനെ കാണിച്ചു തരുമ്പോ മലക്കുകൾ റൂഹു പിടിക്കുകയാ അറിയില്ലല്ലോ എളുപ്പത്തിൽ നിന്റെ മരണമെന്ന് സംഭവിക്കുകയാസാരമായിട്ട് പറഞ്ഞമാക്കുന്ന സഹാദത്തു കരിമ പറഞ്ഞിട്ടുള്ള മരണമാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പ്രിയപ്പെട്ടവരെ നാല് ദിക്കറികളാണെന്ന് പഠിച്ചത് ും പഠിച്ചു അതിനുള്ള തരുന്ന പത്ത് പ്രതിഫലവും പഠിച്ചു ആയിസുണ്ടെങ്കിൽ ഭാഗ്യനാട് നമുക്ക് പഠിക്കാം അതിനുള്ള ഭാഗ്യമേ തരണേ അമ്മ നാനാഭാഗങ്ങളിരുന്നുകൊണ്ട് ജീവിതത്തിലൊരിക്കൽ പോലും കാണാത്ത പായ്പാടെന്ന് പറയുന്ന നാട്ടിൽ ഈ പള്ളിക്ക് വേണ്ടി മനസ്സറന്നുകൊണ്ട് സതക്കു നൽകുന്ന ഹുവിന് വേണ്ടിയാ ഇതമിതാ സുജൂത് സുജൂദ് ഒരു പള്ളി പണിയാരാ നിങ്ങൾ കൊടുക്കുന്നത് പടച്ചറപ്പിന്റെ കയ്യിലാ പ്രതിഫലം പറയേണ്ടതില്ലോ ஒரு பழச்சனே ஒரு குருவியிட கூட வலிப்பம் உள்ளதாக அல்லக்கா சிறுதாக ஏதெங்கிலும் ஒரு மனுஷன் ஒரு பள்ளி பணிதா ി തകർന്ന് കിടക്കുന്നവരോ വെന്റിലേറ്ററിൽ കിടക്കുന്നവരോ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരോ ജോലിയില്ലാത്തവരോ മക്കളില്ലാത്തവരോ പക്ഷപ്പെട്ടവരെ അവരവരുടെ കയ്യിലുള്ളത് ആയിരത്തി അഞ്ഞൂറാകട്ടെ ഒരു ഗ്രാമ സ്വർണമാകട്ടെ ഒരു പൈസയാകട്ടെ മജിസിലെ ദുരാ പ്രതീക്ഷിച്ചുകൊണ്ടാ ആള് കുറവാണെങ്കിലും ആമീ പറാള് കുറവാണെങ്കിലും അവ സ്വീകരിച്ച മജിലി തൃപ്തിക്ക് വേണ്ടി നടക്കുന്ന മതിലിസ അതുകൊണ്ടെന്റെ പ്രിയമുള്ളവര് ആരെല്ലാം ഈ പള്ളിക്ക് വേണ്ടി മനസ്സിഞ്ഞ സതക്ക നൽകിയിട്ടുണ്ടോ അല്ലാ നീയവരെ മറക്കല്ലേ അല്ലാ കൈവിടല്ലേ അല്ലാ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ല കേൾക്കുന്നവരോട് നാളെ ഇതിന്റെ ബാക്കിയാണ് അഞ്ച് പറയാ എന്നിട്ട് വല്ലാതെ കാണുന്ന നിസാരമായി ുംറുമ്പ് കടന്നു വരുമല്ലോ ഏത് വീട്ടിലും ഉറുമ്പ് കടന്നു വരും അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ അല്ല ഈ മാ നൽകുമാറാകട്ടെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ നാല് പറയുന്ന ഒരു മനുഷ്യന് അല്ല കൊടുക്കുന്ന അഞ്ചു പ്രതിഫലം നാളെ പഠിക്കാം അള്ളാഹു ആയുസും ആരോഗ്യവും നൽകുമാറാകട്ടെ എല്ലാവരുടെ ഉറുമ്പ് വരൂലേ എല്ലാരുടെ വീട്ടിലും ഉറുമ്പ് വരൂലേ ഉണ്ടോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ ഒരു സൂറത്തിന്റെ പേര് തന്നെ ഉറുമ്പെന്ന അള്ളാന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്തു അതൊന്ന് അതൊന്നെടുത്ത് നോക്കണം അതിനകത്ത് ഉറുമ്പിനെ കുറിച്ച് അല്ല എന്തെങ്കിലും പറയുന്നുണ്ടോ പരിശുദ്ധമായ ഖുർആാനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്തുനം എങ്കിലും ആ അധ്യായം നിങ്ങൾ എടുത്തു നോക്ക് അതിനകത്ത് അള്ള ഉറുമ്പിനെ കുറിച്ച് എത്ര സ്ഥലങ്ങളിൽ പറയുന്നുണ്ട് എന്നാൽ ഉറുമ്പ് ആ ഉറുമ്പിനെ ഖുആാൻ പറയാനുള്ള കാരണം എന്താണ് ആ ഉറുമ്പ് ഒരു അധ്യായത്തിന്റെ പേര് തന്നെ ഉറുമ്പെന്നാക്കാൻ വെറുതാക്കിയതില്ല ഉറുമ്പിൽ നിന്ന് പഠിക്കാനുള്ള ചില ഗുണപാഠങ്ങളുണ്ട് അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തെരുമാറാകട്ടെ ഉറക്കപ്പുറം അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ നിസാരമായിട്ട് വീട്ടിൽ ഉറുമ്പ് വരുമ്പോ ഡീൻറെ ഡി ഡി ടി പൊടി എന്താ പൊടാ ഡി ഡി ടി പൊടി ചിലര് ദീപക്കാരുണ്ട് ചിലര് ഡി ഡി ടി പൊട്ട് കൊല്ലാറുണ്ട് എങ്കിൽ ഈ ഉറുമ്പ് നമുക്ക് ഉറുമ്പിൽ നിന്ന് പഠിക്കാൻ ചില ഗുണപാഠങ്ങളുണ്ട് ചില നന്മകളുണ്ട് ഉറുമ്പിനോട് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളും അള്ളാഹു പഠിക്കാൻ ഭാഗ്യ നൽകുമാറാകട്ടെ എന്റെ ഉറുമ്പെന്ന് പറഞ്ഞപ്പോ ചെറുതായി പറയാ ഉറുമ്പെന്ന് പറഞ്ഞപ്പോൾ ചെറുതായി ചെറുതല്ല പക്ഷെ നമുക്കതിന്റെ ഗൗരവം മനസ്സിലാക്കണില്ല നമ്മൾ ഈ ഉറുമ്പിനോട് ഉറുമ്പിൽ നിന്ന് പഠിക്കാൻ ചില ഗുണപാഠങ്ങൾ പറയുന്നുണ്ട് പഠിപ്പിച്ചു തന്ന ഒരു ചരിത്രവും ഉണ്ട് ആയുസ് ഉണ്ടെങ്കിൽ നമുക്ക് നാടെ പഠിക്കണം അള്ളാഹു ഭാഗ്യം നൽകി നൽകിയുമാർ ആകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഇൻഷാവ നിങ്ങൾ എല്ലാവരും എന്റെ ഖുർആൻ ഓതാൻ കഴിയുന്നവർ കഴിയുന്നവരിപ്പൊ സമയമില്ല നാളെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു അൽഹ ഒരു പ്രാവശ്യം പാരായണം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതാൻ അറിയുന്നവർ നിങ്ങളൊരു സൂറത്തുൽയാത്ത ആരുമില്ല എല്ലാവരും ഒരു നൂറ് പ്രാവശ്യം സൂറത്തുൽ പറഞ്ഞവൻ രക്ഷപ്പെട്ടു അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്റെ പ്രഭാസനം കേൾക്കുന്ന ഏകദേശം അയ്യായിരത്തിഒരുന്നൂറോളം ആൾക്കാർ ഇപ്പൊ ലൈവായിട്ട് പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുക ഞാൻ എല്ലാവരോടും പറയുന്നു നിങ്ങൾ എല്ലാവരും ഒരു നൂറ് പ്രാവശ്യം സൂറത്തുല്ലിഖിലാസ് നിങ്ങൾ പാരായണം ചെയ്യും ഈ നാല് ദിക്കറുകൾ പഠിച്ചില്ലേ ഖുർആാനിന്റെ വാചകമാട്ടതാ ഇതിനെക്കാളും പ്രതിഫലം കിട്ടുന്ന വേറെ ഒന്നുമില്ല അപ്പൊ ഈ നാല് ദിക്കറുകൾ ഖുർആൻ ഓതാൻ അറിയാത്തവർ ഇതൊരു നൂറുവട്ടം പറ ഇത് ഈ ദിക്കറ് പറയാൻ കൂടുതൽ സമയം വേണ്ടല്ലോ ഈ ദിക്കറെങ്കിലും ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞ് ഞായറാഴ്ച വൈകുന്നേരം നൂറ് കണക്കിന് ഹത്തം ഊതി വെച്ചിട്ടുണ്ട് ഇൻഷാൽ നമുക്ക് ഈ പള്ളിയിൽ ഈ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യണം അള്ളാഹുദിനുള്ള ആയുസും ആരോഗ്യവും ഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് പേര് നമ്മുടെ പള്ളിക്ക് വേണ്ടി സംഭാവന നൽകിയവർ അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ നമുക്ക് ആകട്ടെ നാളെ നാളെ ഇരിക്കൂല്ലേ മറ്റേ നാളും ഉണ്ടാവുമോ അതോ കൂടി പറ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഞാനൊരു ദിക്കറു പറഞ്ഞു എന്തായാലും ഇത്രയല്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായി നബി മുഹമ്മദ് അലൈഹി പറയുന്നു ഭൂമിയിൽ വെച്ച് ആരെങ്കിലും ഈ ദിക്റ് ചൊല്ലിയാൽ അവന്റെ സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പറയുന്നു ആരെങ്കിലും ഈ ദിക്കറ് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകം പറയുന്നു ഈ ദിക്റ് ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞാൽ കടലിന്റെ പാപങ്ങൾ ചെയ്തവനാണെങ്കിലും ശരി അവന്റെ പാപം നബി മുഹമ്മദ് കേട്ടിട്ട് വേണം ചെയ്യാൻ പ്രിയപ്പെട്ടവരെ നിങ്ങളൊക്കെ പഠിക്കണം പറയണം അള്ളാഹുളള ഭാഗ്യം നൽകുമാറാകട്ടെ ഭാഗ്യം നൽകുമാറാകട്ടെ മഹാനായ പ്രവാചകൻ മാദങ്ങള് പറയാണ് ഇല്ലാ ജീവിതത്തിൽ ചെയ്തു പോയ ചെറുപാപങ്ങൾ മുഴുവനും ജീവിതത്തിൽ ചെയ്തു പോയ ചെറുപാപങ്ങൾ മുഴുവനും പ്രവാചകം പഠിപ്പിച്ചു തന്നതിക്കിറയനാണ് നിങ്ങൾ പറ നിങ്ങളുടെ മുഴുവനും അള്ളാഹു നബി മുഹമ്മദ് മുസ്തഫ

من سد الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى ال سيدنا محمد اللهم انزل كل المقرب المكرب عندك يوم القيامه اللهم احسن عاقبتنا في الامور كلها واجرنا من خزي يا بعذاب الاخره റഹമറഹീമായ കരുണക്കടലായ മലിക്കുലിജബാറായ ദയാലുവായ അള്ളാഹുബെ ഞങ്ങളുടെ കൂടല്ല നീ കബൂലാക്കണേ അല്ല അള്ളാഹുവെ ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ല എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഉദാരി കൊണ്ട് നീ പുറത്തുമാപ്പാക്കടേ അല്ല അള്ളാഹുവെ പഠിച്ചവനെ നീ ഇഷ്ടപ്പെട്ടവർ നിന്റെ മുന്നിലേക്ക് നീട്ടുന്ന കൈകളെ നീ തട്ടിക്കളയല്ല പഠിച്ചവനെ ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണ് റഹ്മാനെ ഞങ്ങൾ പോയി ഞങ്ങൾ ചെയ്ത പാപത്തിന്റെ കണക്ക് ഞങ്ങൾക്ക് പോലും അറിയില്ല റഹ്മാനെ നീ ഗഫൂർ ആണല്ലോ അള്ളാ നീ എത്ര വലിയ പാപം ചെയ്താലും പുറത്തു കൊടുക്കാൻ കഴിവുള്ളവനാണല്ലോ അല്ല അള്ളാഹുവേ നീ ഞങ്ങളെ കൈവിടല്ല അള്ളാഹുവേ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ഞങ്ങളുടെ പാപങ്ങൾ മുഴുവനും പുറത്തവരായ രീതി നീ ഞങ്ങളെ യാത്രയാക്കണേ അല്ല അള്ളാഹുവെ ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ ദമ്പുരാനെ വനെ ഞങ്ങളിൽ പലരും രോഗികളാണ് റഹ്മാനെ ശിവ നൽകണല്ലോ അറുത്തു മുറിക്കല്ലേ അല്ല കണ്ണുനീര് കുടിപ്പിക്കല്ലോ മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ അല്ല അള്ളാഹുവേ പഠിച്ചവനെ ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ല സ്വാലിഹത്തുകളാക്കണേല്ല ദുനിയാവിലും ആഹ്ലത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ പടച്ചവനെ ഞങ്ങളുടെ ഭാര്യമാരെ നിന്നെ പേടിയുള്ളവരാക്കണേ തമ്പുരാനെ അനുസരണയുള്ളവരാക്കണേ റഹ്മാനെ അള്ളാഹുബേ പടച്ചവനെപ്പോ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല റഹ്മാനെ ഞങ്ങളുടെ അവസാനം നന്നാക്കണേ തമ്പുരാനെ നല്ല മരണം നൽകണേ തമ്പുരാനെ ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം നൽകണേ അല്ലേ നല്ലത് പറയുന്ന മരണം നൽകണേ അല്ല പെട്ടെന്നുള്ള മരണങ്ങൾ പുട്ട് കാക്കണേ അല്ല അപകട മരണം തരല്ലേ അല്ല കടക്കാരാക്കി മരിപ്പിക്കല്ല അല്ല തൗപ ചെയ്തു മരിക്കാൻ ഭാഗ്യം നൽകണേ നൽകണയല്ല പോലും നല്ല രീതിയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഞങ്ങളെ നീ മരിപ്പിക്കല്ല റഹ്മാനെ ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ച് ഞങ്ങളുടെ മക്കളെ നീ നീ റബ്ബേ ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാതുകൾ നീ ഹാസിലാക്കളെ തമ്പുരാരെ ഇവിടെ ഒരുമിച്ച് കൂടിയവര നീ കൈവിടല്ലോ അവരുടെ മനസ്സ് നിനക്കറിയാമല്ലോ നിനക്കറിയാമല്ലോറബേ ആഗ്രഹങ്ങൾ സാധിപ്പിക്കണയല്ലോ പടച്ചവനെ നിന്റെ പള്ളിക്ക് വേണ്ടി സതക്കം നൽകിയ ഒരാളെയും നീ കൈവിടല്ലേ പടച്ചവനെ ആര് കൈവിട്ടാലും നീ കൈവിടല്ലേ അല്ലോ ആര് കൈയൊഴിഞ്ഞാലും നീ കൈയൊഴിയല്ലേ അല്ലോ മരിക്കുന്ന സമയത്ത് നീ അതിൻ്റെ പ്രതിഫലം കാണിച്ചു കൊടുക്കണേ കൊടുക്കണയല്ലോ പടച്ചവനേ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിരുന്നു കൊണ്ട് മണിക്കൂറുകളായി മൊബൈലും കയ്യിൽ പിടിച്ചു കൊണ്ട് ഈ ീതം പറയുന്നത് കേൾക്കാനും ഈ അവസാനത്തെ ആയിലും നാം പറയാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കണേ അല്ല അവരുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ല അവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ല അവർക്ക് നീ സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ല അവരുടെ മരണവേദന കുറച്ചു കൊടുക്കണേ അല്ല അവരുടെ മരണം എളുപ്പമാക്കണേ അല്ല അവരുടെ കണ്ണുകൊണ്ട് മഹാനായ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാഹുവേ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കഴിയുന്നവർ കഴിയുന്നവർ വെന്റിലേറ്ററിൽ കഴിയുന്നവർ നീ ശിവ ശിവ കൊടുക്കണേ തമ്പുരാന് നീ രക്ഷപ്പെടുത്തണേ തമ്പുരാന് കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടം മാറ്റണേ വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ല ഏറ്റവും കൂടുതൽ പേര് ആ ചെയ്യാൻ പറഞ്ഞതും മക്കളില്ലാത്തവരാണ് ഉറപ്പേ അല്ല കാരുണ്യമാനായ അല്ല കരുണാതി അല്ല മലബാറായ അല്ല നീ അവർക്കൊരു സന്തോഷം കൊടുക്കുറപ്പേ ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ടല്ലോ

ർക്ക് പോകാറുള്ള വഴികൾ തുറക്കണേ അല്ലാ അല്ലാഹുവേ പളച്ചവനെ കബുരാക്കണേ തമ്പുരാന് സ്വീകരിക്കണേ തമ്പുരാന് ാഹുവേ പഠിച്ചവരെ റബേ മരിക്കുന്നതിന് മുമ്പ് ഭാഗ്യം നൽകണേ അല്ല ഇവിടെ കൂടിയ ഈ മഹല്ലിന്റെ പരിപാലന സമിതി ഉൾപ്പെടെ ഒരാളെയും ഒരാളുടെ മുന്നിലും മരിക്കുന്ന കാലം വരെ കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല റഹ്മാനെ ഒരുപാട് പേര് ഖുർആാന് ഹത്തമോതുന്നുണ്ട് തിക്കറുകള് പറയുന്നുണ്ട് അർഹമായ പ്രതിഫലം കൊടുക്കണേ തമ്പുരാന് ജീവിതത്തിൽ ചൊരിയണേ അല്ലാഹുവേ റബ്ബേ റബ്ബേ ഈ നീ നീ കബൂലാക്കണേ അല്ലാ അല്ലാ പ്രിയപ്പെട്ട പിതാവിന്റെ വിശാലമാക്കണേ എൻ്റെ ഉമ്മ അല്ലാഹുവേ സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ് നീ ശിഫ കൊടുക്കണേ അല്ലാഹുവേ ഞങ്ങളുടെ വീടിന്റെ വിളക്കാണ് റബ്ബേ ഈ ലോകത്ത് നീ ആരെയെല്ലാം ഇഷ്ടപ്പെടുന്നു അവരുടെ പറക്കത്തു കൊണ്ട് ശിവ കൊടുക്കണേ അല്ലവനെ നീ ശിപൊടുക്കണേപ്പുകളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാന് പ്ലച്ചവനെ റബ്ബേന്റെ ഭാര്യ പിതാവിന്റെ കബറു വിശാലമാക്കണേ മക്കണേ പടച്ചവനെ രണ്ടുപേരും എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ പടച്ചവനെ ഈ ശബ്ദം നീ നിലനിർത്തണേ തമ്പുരാനെ അഹങ്കാരം തരല്ലേ റഹ്മാനെ ജീവിതത്തിൽ വന്നുപോയ പിഴവുകളൊക്കെ നീ പൊറുക്കണേ തമ്പുരാന് രോഗങ്ങൾക്കൊക്കെ നീ നൽകണേ നൽകണേല്ലോ ഭക്ഷണം തരുന്ന കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ സ്വർഗത്തിന്റെ ഭക്ഷണം കൊടുക്കണേ പുരാനെ അള്ളാഹുവ ഇരിങ്ങാല് കുളിയിൽ നിന്നൊരു സഹോദരി പടച്ചവനെ അവരുടെ രോഗങ്ങൾ നീ ശിപയാക്കണേ പുരാനെ ആഫിയത്ത് കൊടുക്കണേ അല്ലാ ച്ചവനെ ഈ പള്ളിക്ക് വേണ്ടി ആദ്യം മുതൽ ഇന്ന് വരെ ആരെല്ലാ സതൊക്കെ ചെയ്തിട്ടുണ്ടോ അവർക്ക് നീ സ്വർഗം കൊടുക്കണേ തമ്പുരാനെ അള്ളാഹുവേ നീ സ്വർഗം കൊടുക്കണേ തമ്പുരാനെ ഈ പള്ളിക്കാട്ടിൽ ഒരുപാട് പാപങ്ങൾ കിടക്കുന്നുണ്ട് റഹ്മാനെല്ലേ അല്ലാ ഇതവസാന മജിലിസാക്കല്ലേ അല്ലാ ഇന്നിവിടെ നിന്ന് പിരിഞ്ഞു നാല് രാത്രിയിലെ മജിലിസിന് മുമ്പ് ഞങ്ങളിൽ ആരെങ്കിലും മരിച്ചാൽ ഈ ദ്വാനങ്ങളുടെ توبة يا الله توبة يا كنه اللهم رب ارحمهما كما ربياني صغيرا